Digital മാർക്കറ്റിംഗിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പേടിക്കുന്ന ഒന്നാണ് ആഡ് അക്കൗണ്ട് റെസ്ട്രിക്ഷൻ. ഇന്നലെ വരെ നന്നായിട്ട് ഓടിക്കൊണ്ടിരുന്ന ഒരു ആഡ് ഇന്ന് രാവിലെ നോക്കുമ്പോൾ കാണില്ല. എന്താണ് ഇതിന് കാരണം? മെറ്റ വെറുതെ അക്കൗണ്ട് പൂട്ടുന്നതാണോ? അല്ല, നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ചില തെറ്റുകളാണ് ഇതിന് പിന്നിൽ. Hello guys, welcome back to Entri Digital Marketing. മെറ്റയുടെ ഒഫീഷ്യൽ ഡോക്യുമെന്റ്സും എക്സ്പേർട്സും പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് നിങ്ങളുടെ അക്കൗണ്ട് പോകാൻ സാധ്യതയുള്ള എല്ലാ കാരണങ്ങളും നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ നിങ്ങളുടെ അക്കൗണ്ട് സേഫായി വെക്കാൻ നിങ്ങൾക്ക് സാധിക്കും. So let's dive in. നമ്മളുടെ അക്കൗണ്ട് സെറ്റപ്പിൽ തന്നെ ചില പ്രശ്നങ്ങളുണ്ടാവും. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം തന്നെ നോക്കാം. ആദ്യത്തേത് ലാക്ക് ഓഫ് വാർമിംഗ് അപ്പ്. ഒരു പുതിയ ഫേസ്ബുക്ക് പേജ് തുടങ്ങി അന്ന് തന്നെ ആഡ്സ് മാനേജറിൽ പോയിട്ട് വലിയ ബഡ്ജറ്റിൽ ആഡ് റൺ ചെയ്താൽ പണി കിട്ടും. മെറ്റയുടെ AI ഇതിനൊരു ബോട്ട് ആക്ടിവിറ്റി ആയിട്ടായിരിക്കും കാണാം. ആദ്യം കുറച്ച് ദിവസം ഓർഗാനിക് പോസ്റ്റേഴ്സ് ഇട്ട് അക്കൗണ്ടിനെ ഒന്ന് വാം അപ്പ് ചെയ്തതിന് ശേഷം ആഡുകൾ റൺ ചെയ്യാൻ വേണ്ടി നോക്കാം. രണ്ടാമത്തത് ടു ഫാക്ടർ ഒതന്റിഫിക്കേഷൻ ആണ്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളുടെ ബിസിനസ് മാനേജറിലെ എല്ലാ അഡ്മിൻസും ടു ഫാക്ടർ ഒതന്റിഫിക്കേഷൻ നിർബന്ധമായിട്ട് ചെയ്യണം. ഇത് ചെയ്തിട്ടില്ലെങ്കിൽ മെറ്റാ സേഫ്റ്റി കാരണങ്ങൾ കൊണ്ട് അക്കൗണ്ട് റെസ്ട്രിക്ട് ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. ആൻഡ് മൂന്നാമത്തത് അൺവെരിഫൈഡ് ബിസിനസ് ഇൻഫോ. ബിസിനസ് മാനേജറിൽ പോയിട്ട് നിങ്ങളുടെ ഒഫീഷ്യൽ ഇമെയിൽ വെരിഫൈ ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്താം. സാധിക്കുമെങ്കിൽ GST, address ഇതെല്ലാം നൽകി ബിസിനസ് വെരിഫിക്കേഷൻ പൂർത്തിയാക്കാനായിട്ട് നോക്കാം. ട്രസ്റ്റ് കൂടുമ്പോൾ ബാൻ കിട്ടാനുള്ള ചാൻസും കുറയും. അടുത്തത് പേയ്മെന്റ് സെക്ഷനിലാണ് പലരും കുടുങ്ങാറുള്ളത്. അതിൽ ആദ്യത്തെ കാര്യം മൾട്ടിപ്പിൾ പേയ്മെന്റ് മെത്തേഡ്സ്. ഒരേ അക്കൗണ്ടിൽ തന്നെ പല കാർഡ്സ്, UPI, credit card എന്നിങ്ങനെ മാറി മാറി ഉപയോഗിക്കുന്നത് മെറ്റ സംശയത്തോടെയാണ് കാണുന്നത്. ഒരു സ്ഥിരം മെത്തേഡ് ഉപയോഗിക്കാനായിട്ട് നോക്കാം. രണ്ടാമത്തത് ഡ്രൈ ബാലൻസ് അല്ലെങ്കിൽ പേയ്മെന്റ് ഫെയിലിയേഴ്സ്. അക്കൗണ്ടിൽ പണമില്ലാത്തത് കാരണം പേയ്മെന്റ് പല തവണ പരാജയപ്പെടുന്നുണ്ടാവും. അതായത് payment failure chain account ban ആക്കാനായിട്ട് കാരണം ഉണ്ടാക്കും. മൂന്നാമത്തത് same card on multiple accounts. ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരു അക്കൗണ്ടിൽ ബാൻ കിട്ടിയ അതേ കാർഡ് പുതിയ അക്കൗണ്ടിൽ ഉപയോഗിച്ചാൽ ആ അക്കൗണ്ട് ഉടനെ തന്നെ ബാൻ ആകാനുള്ള ചാൻസസ് ഉണ്ട്. മെറ്റ കാർഡ് നമ്പറും ട്രാക്ക് ചെയ്യുന്നുണ്ട്. അടുത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബിഹേവിയർ മെറ്റ എപ്പോഴും ട്രാക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തേത് VPN usage. Ad run ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ അക്കൗണ്ട് ആക്സസ് ചെയ്യുമ്പോഴോ ഒരിക്കലും VPN ഉപയോഗിക്കാണ്ടിരിക്കുക. ഇത് നിങ്ങളുടെ ലൊക്കേഷൻ മാറി മാറി കാണിക്കുന്നതിനാൽ അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടതായിട്ട് മെറ്റ കരുതുകയും ചെയ്യും. അതോടെ ഉടനെ നിങ്ങളുടെ അക്കൗണ്ട് ആക്സസ് ലോക്ക് ചെയ്യുകയും ചെയ്യും. രണ്ടാമത്തത് login from different IPs. ഒരേ സമയം പല ഡിവൈസിൽ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നും ഒരേ ID login ചെയ്യുന്നത് ഒഴിവാക്കാനായിട്ട് നോക്കുക. പകരം ബിസിനസ് മാനേജർ വഴി ഓരോ സ്റ്റാഫിനും പ്രത്യേകം ആക്സസ് നൽകാനായിട്ട് നോക്കാം. മൂന്നാമത്തത് സഡൻ ബഡ്ജറ്റ് സ്പൈക്ക് ആണ്. ഇന്നൊരു 500 രൂപയുടെ ഒരു ആഡ് നിങ്ങൾ റൺ ചെയ്തു എന്ന് വിചാരിച്ചു. നാളെ പെട്ടെന്ന് തന്നെ ആ 500 മാറ്റിയിട്ട് 5000 രൂപ ആക്കിയാൽ മെറ്റയുടെ സിസ്റ്റം അതൊരു അൺയൂഷ്വൽ ആക്ടിവിറ്റി ആയിട്ട് കാണാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. ആൻഡ് ബഡ്ജറ്റ് എപ്പോഴും 20% മാത്രം കൂട്ടാനായിട്ട് നോക്കാം. ആൻഡ് ഇതിനെയാണ് നമ്മൾ സ്കെയിലിംഗ് റൂൾ എന്ന് പറയുന്നത്. ഇനി ആഡിലെ കണ്ടന്റ് ശ്രദ്ധിക്കാം നമുക്ക്. 2026 പോളിസി പ്രകാരം ഇത് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആദ്യത്തേത് മിസ്ലീഡിംഗ് ആയിട്ടുള്ള ക്ലെയിംസ്.
ആഡിൽ നിങ്ങൾ ടീഷർട്ട് കാണിച്ചിട്ട് വെബ്സൈറ്റിൽ കുർത്ത വിൽക്കുന്നത് പോലുള്ള ഒരു ഫോൾസ് ആയിട്ടുള്ള ക്ലെയിംസ് അക്കൗണ്ട് നിങ്ങളുടെ ഡിസേബിൾ ആക്കാനുള്ള ചാൻസസ് ഉണ്ട്. രണ്ടാമത്തത് പേഴ്സണൽ ആട്രിബ്യൂട്ട്സ്. നിങ്ങൾക്ക് തടി കൂടുതലാണോ, നിങ്ങൾക്ക് പണമില്ലേ, ഇങ്ങനെയുള്ള ഒരാൾക്ക് പേഴ്സണൽ ആയിട്ട് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ, അതായത് ഡയറക്റ്റ് ക്വസ്റ്റനിങ് മെറ്റ ഒരിക്കലും അനുവദിക്കില്ല. പിന്നെ ഉള്ളത് ബിഫോർ ആൻഡ് ആഫ്റ്റർ ഇമേജസ് ആണ്. ഹെൽത്ത്, ബ്യൂട്ടി പ്രോഡക്ട്സ്, ഇതിന്റെ ഒക്കെ ബിഫോർ ആൻഡ് ആഫ്റ്റർ ഇമേജസ് നിങ്ങൾ കൊടുക്കുമ്പോൾ മെറ്റ വിചാരിക്കുന്നത് അതൊരു വലിയ Policy violation ആയിട്ടാണ്. Instead show the benefits or process. ഇനി landing page quality. Ad click ചെയ്താൽ പോകുന്ന വെബ്സൈറ്റിലെ പ്രൈവസി പോളിസി ലിങ്ക് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. വെബ്സൈറ്റ് ലോഡിംഗ് സ്പീഡ് കുറഞ്ഞാലോ ലിങ്ക്സ് വർക്ക് ചെയ്തിട്ടില്ലെങ്കിലോ നിങ്ങൾക്ക് ഉറപ്പായിട്ടും പണി കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. ഫൈനലി രണ്ട് കാര്യങ്ങൾ കൂടി. Circumventing systems. ഒരു അക്കൗണ്ട് ബാൻ ആയാൽ ഉടനെ മറ്റൊന്ന് തുടങ്ങുന്നത് മെറ്റ കണ്ടുപിടിക്കും. നിങ്ങളുടെ ഡിവൈസ് ID, IP address ഇതിൻ്റെ ഒക്കെ വഴി അവർക്കിത് മനസ്സിലാക്കാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. പഴയ അക്കൗണ്ടിലെ പ്രശ്നം പരിഹരിക്കാതെ പുതിയൊരു അക്കൗണ്ട് തുടങ്ങിക്കഴിഞ്ഞാൽ വലിയ റിസ്ക് ആണ് നിങ്ങളുടെ അക്കൗണ്ടിന് ഉണ്ടാകുന്നത്. സോ പെർമനന്റ് ആയിട്ട് ബാൻ കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നുള്ളത് നെഗറ്റീവ് കസ്റ്റമർ ഫീഡ്ബാക്ക് ആണ്. നിങ്ങളുടെ ആഡിന് താഴെ ധാരാളം നെഗറ്റീവ് കമന്റ്സ് വരികയാണെങ്കിൽ അല്ലെങ്കിൽ ആൾക്കാർ ആഡ് റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ പേജ് ക്വാളിറ്റി സ്കോർ കുറയാനുള്ള ചാൻസസ് ഉണ്ട്. ആൻഡ് അത് മാത്രമല്ല അക്കൗണ്ട് ബാൻ ആവാനും ചെയ്യും. ഇനി അക്കൗണ്ട് പോയാൽ എന്ത് ചെയ്യും? ആദ്യം അക്കൗണ്ട് ക്വാളിറ്റി അല്ലെങ്കിൽ ബിസിനസ് സപ്പോർട്ട് ഹോം സെക്ഷനിൽ പോയിട്ട് കാരണം മനസ്സിലാക്കാനായിട്ട് നോക്കുക. നിങ്ങളുടെ ഐഡന്റിറ്റി വെരിഫൈ ചെയ്യാൻ ആവശ്യപ്പെട്ടാൽ കൃത്യമായിട്ടുള്ള ഒറിജിനൽ ID card like പാസ്പോർട്ടോ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസോ ഇത് മാത്രം നൽകാനായിട്ട് നോക്കുക. മെറ്റാ സിസ്റ്റത്തിൽ ഒരു എറർ ആണെന്ന് തോന്നിയാൽ റിക്വസ്റ്റ് റിവ്യൂ നൽകാനായിട്ട് നോക്കുക. ഫോണിലാണ് ഇനി നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഹെൽപ്പ് ആൻഡ് സപ്പോർട്ടിൽ പോയിട്ട് ജസ്റ്റ് ഫോൺ ഒന്ന് ഷെയ്ക്ക് ചെയ്താൽ പ്രശ്നം റിപ്പോർട്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ അവിടെ ഉണ്ടാവും. ഇത് കുറെ പേർക്ക് അറിയില്ല. മെറ്റയുടെ സിസ്റ്റം പ്രവർത്തിക്കുന്നത് AI bots വഴിയാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചാൽ ഒരു പരിധി വരെ നമുക്ക് പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് പറ്റും. സോ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ കുറിച്ച് കൂടുതൽ വ്യക്തമായിട്ട് പഠിക്കാനും ഇതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ മറികടക്കാനും entri ആപ്പിലെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സ് നിങ്ങളെ സഹായിക്കും. കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന ലിങ്ക് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.